ഇനി ആരെങ്കിലും വരുന്നുണ്ടോ കൊണ്ടോട്ടി ഫെസ്റ്റിൽ ഇന്ന്?
വരുന്നെങ്കിൽ വരൂ, അല്ലാത്ത വരണോ?
വരുന്നെങ്കിൽ എന്നാ വിളിക്കല്ലേ, ഒരാളെ കൂടെ വിളിച്ചോട്ടെ. ആരെ വിളിക്കുന്നേ കോയക്ക?
ഞാൻ നെഞ്ചിയമ്മ, നമ്മളെ അട്ടപ്പാടി അട്ടപ്പാടിയിലുള്ള നമ്മളെ അയ്യപ്പനും കോശിയും പടത്തിലുള്ള നെഞ്ചിയമ്മ.
ആ
നെഞ്ചിയമ്മക്ക് കൊമ്പങ്കാട് കോയാരെന്നറിയോ?
இல்ல மனே.
നെഞ്ചിയമ്മ പാ പാടിയ പാട്ട് ഏത് പടത്തിലേന്നറിയോ?
എന്റെയാണോ? எங்களுக்கு பாட்டுன்னா ரொம்ப பிடிக்கும்.
ആ.
நான் அந்த பாட்டு பாடி தராவே. கலங்காத்தா சந்தனமேற வது போகா புத்துருக்கோ பூ பறிக்கா போகில மொதினே நாத்தமக்கில போ தானானே தானி நானே தானானே தானினே தானானே தானி நானே தானானே தானினே.
Thank you.
Okay, അപ്പൊ ഒരുപാട് താരങ്ങൾ വന്നു അല്ലേ? ഇപ്പൊ നെഞ്ചിയമ്മ വന്നു.
ഇനി നല്ലൊരാൾ കൂടി വന്നാലോ?
ഇനി ഒരു നല്ലൊരാള്, മമ്മൂട്ടിയാണോ ലാലേട്ടനാണോ?
അതാരാ വെച്ച് കഴിഞ്ഞാ അല്ല അല്ല ഉണ്ടല്ലേ
മണിയേട്ടനോ?
നമ്മളെ റഹ്മാനെ,
ആ സൈനന്റെ സൗണ്ട് ഞാൻ ഉണ്ടാക്കി തരാം.
യെസ്.
അതൊക്കെ ഇതിന് കഴിയട്ടെ.
ഈ സ്റ്റേജില് കള്ളുടിച്ച് വരുന്ന ഒരാളുണ്ട്.
സ്റ്റേജില് കല്ലുപിടിച്ചു വരുന്ന ആള് ആരാ?
പണ്ടത്തെ കോമഡി ഷോയിലൊക്കെ ഉണ്ടായിരുന്ന ഒരാളാണ്.
I
Aaha, Kudiyan.
Yes, കുടിയനാണ്.
Baiju.
Kudiyan Baiju ആണോ?
അതെ.
യെസ്.
ആ
അപ്പൊ ഇയാള്
അതെന്താ സംഭവമെന്നോ?
ആ
അതൊരു ലഹരി ശിക്കോ, അതൊരു ലഹരിക്കെതിരും കൂടെ ആയിക്കോട്ടെ. കാരണം വെള്ളട്ടിട്ടാണ് അല്ലെങ്കിൽ എന്തെങ്കിലും ലഹരി ഉപയോഗിച്ചിട്ടാണ് ഇത് അഭിനയിക്കാൻ കഴിയുള്ളൂ എന്നുള്ള തോന്നൽ ഒരുപാട് ആൾക്കാർക്കുണ്ട്.
അതെ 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 അതെ
തീർച്ചയായിട്ടും.
അത് ബൈജുവിനോടായാലും ശരി, നമ്മളോടായാലും ശരി, അതല്ലാതെ ചെയ്യാൻ കഴിയും എന്നുള്ളത് തെളിയിച്ചു കൊടുക്കുക.
അതെ
ഇപ്പൊ നോർമലല്ലേ?
തീർച്ചയായും. ആ
ഇപ്പൊ ശിക്കു നോർമലല്ലേ? ആണല്ലോ, ഉറപ്പല്ലേ?
അല്ല അല്ല, അതിനപ്പുറം ഞാൻ അബ്നോർമലായത്.
അല്ല, ഇപ്പൊ നോർമലല്ലേ? ഇവർക്ക് കാണുമ്പോ ഞാൻ അഭിനയിക്കുമ്പോ ഒരു പറയും ചിലപ്പോ ഇട്ടിട്ടാണ് അറിയും.
Yes, I not reachable.
പടച്ച തമ്മിൽ അറിയില്ല കേട്ടോ, നോർമൽ ആണെന്ന് തോന്നണു. ഏതായാലും എടുത്തോ,
ശരിക്കപ്പോ കുടിയൻ ബൈജു ആണ് വരുന്നത്.
അതെ, അതിന്റെ ഒരു നടത്തവും ശൈലിയൊക്കെ ഉണ്ട്.
ആ യെസ്,
കാണല്ലേ, നോക്കല്ലേ,
ആ അറ്റത്ത് പോയിക്കോ, അതല്ല.
കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ കൈയടിക്കോ? ഉറപ്പ്? റെഡി.
വഴിയരികിൽ പതിതനായി ചിരിച്ചു നിൽക്കും ബൈജു, അടി കിട്ടിയാൽ കൂടുക്കുള്ളിൽ കിടന്നുറങ്ങും ബൈജു. അയ്യപ്പ ബൈജു, അയ്യപ്പ Baiju.
Not the point. Thank you, thank you very much.
Super. ഒരു രക്ഷയില്ലല്ലേ?